Hello, good morning. അപ്പോൾ ഞാൻ എപ്പോഴും ചായയല്ലേ വെച്ച് കുടിക്കണേ, അതുകൊണ്ടിന്ന് ഒരു ബ്രൂ കാപ്പി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളോടും കൂടി ആയിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എത്ര പേർക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം? അറിയാത്തവർ കണ്ടുപഠിച്ചോട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. അപ്പോൾ കണ്ടാലോ നമുക്ക്. ആദ്യം തന്നെ ഞാനൊരു കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക നമ്മൾ. എന്നിട്ട് എന്ത് ചെയ്യുക, അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. എനിക്ക് ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഉണ്ടാക്കണത്. അപ്പോ എന്തായാലും ഉണ്ടാക്കണല്ലേ, അപ്പൊ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു. രാവിലെ എല്ലാവരും ചായ കുടിച്ചോ? അപ്പോ ഇടയ്ക്കൊക്കെ ഇതുപോലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടാ. ചായ കുടിച്ച് മടുത്തവര് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്ക്. അപ്പോ എനിക്ക് പാൽ കാപ്പിയാണ് ഇഷ്ടം. അപ്പോ കട്ടൻ കാപ്പി ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പാലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടാ. പാല് തിളക്കണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പണിയുണ്ട്. ഒരു കപ്പ് എടുക്കുക, കപ്പോ ഗ്ലാസ്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ ഇപ്പൊ രണ്ട് രൂപയുടെ ഈ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത് ബ്രൂടെ. അപ്പോ നമുക്കിത് പൊട്ടിച്ച് ആ കപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ചിലര് ആ പാല് തിളക്കുമ്പോ ആ പാലിലോട്ടൊക്കെ ഇട്ടിട്ട് വെറുതെ തിളപ്പിച്ചൊക്കെ എടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ അതിനേക്കാൾ ഏറ്റവും കൂടി നല്ലതും ടേസ്റ്റ് കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ് ഞാൻ ഇപ്പൊ ചെയ്യുന്ന രീതി. അപ്പോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടേന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. ആരും പുച്ഛിച്ച് വെറുതെ തള്ളരുത്, ഓ ഒരു കാപ്പിയല്ലേ എന്നൊക്കെ ഓർത്തിട്ട്. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ, അറിയുന്നവരെ ക്ഷമിക്കുക. അപ്പൊ ഞാൻ ആ കപ്പിലോട്ട് നമ്മുടെ ബ്രൂടെ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഇതിപ്പോ ഞാൻ ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ടുള്ളൂ, എനിക്ക് ഓവർ മധുരം ഇഷ്ടമല്ല. അപ്പോ എന്നിട്ട് ഇതാ തിളപ്പിച്ച പാലില്ലേ, അതിനൊരു ഇച്ചിരി ഇട്ടിട്ട് ഇച്ചിരി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാ, ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലില്ലേ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മ കുടിക്കുന്ന കപ്പിലോട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചൊഴിക്കുക. നിങ്ങൾക്ക് കട്ടൻ കാപ്പിയാണോ അതോ പാൽ കാപ്പിയാണോ ഇഷ്ടം എന്നൊന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് പാൽ കാപ്പിയാണ് ഇഷ്ടം. ഇപ്പൊ ചായ ആണെങ്കിലും പാൽ ചായയാണ് ഇഷ്ടം. അപ്പോ ഇതിപ്പോ ഞാൻ എന്താ ഞാൻ കുടിക്കാൻ പോകുന്ന ഗ്ലാസ്സിലോട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചൊഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ബ്രൂ കാപ്പി റെഡി ആയിട്ടുണ്ട്. ബ്രൂ കോഫി എന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ ബ്രൂ കാപ്പി റെഡി ആയിട്ടുണ്ട്, ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ അതാ ചൂടോടെ തന്നെ നമുക്ക് കുടിച്ചാലോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ ഉള്ളൂ. ബായ്. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ബായ്.